ആഫ്റ്റർ മാരേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആയിരിക്കണം എന്ന് നമുക്ക് 18 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പ്രഷറാണ്, കല്യാണം കഴിക്കാൻ. തെറ്റാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്കങ്ങനെ ഫീൽ. ഹായ്, ഹലോ, വണക്കം, welcome back to WorLd of KocHuz. എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിവിടെ കുഴപ്പമില്ല, ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഓക്കെ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാന്ന് വെച്ചാൽ അതാണ് കുറച്ച് ഇമ്പോർട്ടന്റ് ആയ അല്ലെങ്കിൽ റെലവെന്റ് ആയി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാന്ന് വെച്ചാൽ വന്നതായിരുന്നു. എന്റെ വീഡിയോസ് കാണുന്ന കുറച്ച് പേർക്കറിയാം, ഞാൻ ഒരു ക്രാഫ്റ്റ് അതേപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ ബ്ലോഗ് എന്നൊക്കെ പറയുന്ന പോലെ എന്റെ കുറച്ച് വീഡിയോസ് ഒക്കെ ഇടുന്ന ഒരു ആളാണ്. അപ്പൊ എനിക്ക് ഇങ്ങനെ ഒരു ടോപ്പിക് ചെയ്യാൻ ഞാൻ ആപ്റ്റ് ആണോ എന്നൊരു കൺഫ്യൂഷൻ ഒക്കെ എനിക്കുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ രണ്ടും കൽപ്പിച്ച് ചെയ്യാം എന്നൊരു തീരുമാനത്തിലെത്തിയതായിരുന്നു. തമ്പനയിലൊക്കെ കണ്ട പോലെയൊക്കെ തന്നെ നമ്മുടെ വുമൻസിന്റെ ആഫ്റ്റർ മാരേജ് ഉണ്ടാവുന്ന ട്രോമാസ്, അതേപോലെ ചേഞ്ചസ്, ഇപ്പോഴത്തെ ജനറേഷന്റെ ചേഞ്ചസ്, അപ്പൊ അതിനൊക്കെ കുറിച്ച് എന്റെ കുഞ്ഞു കുഞ്ഞു അറിവുകളും അതേപോലെ എന്റെ അഭിപ്രായങ്ങളും മാത്രം പങ്കുവെക്കുക എന്ന ഒരൊറ്റ ഉദ്ദേശം കൊണ്ട് എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടത്. ഞാൻ ആദ്യം ഈ വീഡിയോ എടുക്കേണ്ട ഒരു ലൈവ് വരാം ഈ ടോപ്പിക്കിനെ കുറിച്ച് എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ലൈവ് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഒരു നെഗറ്റീവായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ തർക്കിച്ച് നിൽക്കേണ്ട എന്തെങ്കിലും ഒരു കമന്റ്സോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ നിൽക്കാൻ പറ്റില്ല. ഞാൻ അവിടെ നിന്ന് എനിക്ക് സ്റ്റക്കായി പോകും. പിന്നെ എനിക്കൊന്നും അതായത് തർക്കിച്ച് നിൽക്കാനുള്ള ഒരു കഴിവില്ല എനിക്ക്. അപ്പം ആ ടോപ്പിക്കിന് പിന്നെ എനിക്ക് പോകേണ്ടി വരും. ആ ടോപ്പിക്കിലോട്ട് പിന്നെ തിരിച്ച് വന്ന് വീണ്ടും സംസാരിക്കാന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളായിരിക്കും. അപ്പൊ വിചാരിച്ചു ഒരു ലോങ് വീഡിയോ തന്നെ ഇടാന്ന്. അപ്പൊ വെറുതെ വലിച്ചു നീട്ടുന്നില്ല, വീഡിയോയിലോട്ട് കടക്കാം. വുമൻസിലെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സ്റ്റേജസ് ആണുള്ളത്. ഒന്ന് ബിഫോർ മാരേജ്, ഒന്ന് ആഫ്റ്റർ മാരേജ്. ഈ ബിഫോർ മാരേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 90% ഗേൾസിനും ഒരു ഹാപ്പി ലൈഫ് ആയിരിക്കും, അല്ലെങ്കിൽ അടിപൊളി ലൈഫ് ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഉത്തരവാദിത്തങ്ങളില്ല, അതേപോലെ പാമ്പർ ചെയ്തുകൊണ്ട് പോകുന്ന പാരന്റ്സ്, ഫ്രണ്ട്സ്, അങ്ങനെ അടിച്ചുപൊളി ലൈഫ് ആയിരിക്കും. പക്ഷെ ആഫ്റ്റർ മാരേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആയിരിക്കണം എന്ന് നമുക്കൊരു നിർബന്ധമില്ല, ഒരു ഉറപ്പ് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാവുകയാണ്, അതുപോലെ ലൈഫ്, ഒരു കുടുംബം നമ്മൾ കൊണ്ടുപോവുകയാണ്. രണ്ടാളുടെ കാര്യത്തിൽ ഇങ്ങനെയാണ് കേട്ടോ, രണ്ടാൾക്കും ഇങ്ങനെ ഒരു ചേഞ്ചസ് വരും, പാർട്ട്നേഴ്സിന് രണ്ടുപേർക്കും. അതിന് എന്താ പറയാ, ഇപ്പൊ ഒരു ബോയ് ബിഫോർ മാരേജ് കാണുന്ന പോലെ ആയിരിക്കില്ല നമ്മൾ ആഫ്റ്റർ മാരേജ് കാണുക. Because അവര് ബിഫോർ മാരേജ് നമ്മളെ ഒരു ലവ് മാരേജ് ഒക്കെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ബിഫോർ മാരേജ് എന്ന് പറയുമ്പോൾ നമ്മളെ ഫുള്ളും എന്താ പറയാ, നമുക്ക് വേണ്ടൊക്കെ ചെയ്തു തരിക, ഒരുപാട് കെയർ ചെയ്യുക, അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ ആഫ്റ്റർ മാരേജ് അങ്ങനെ ആവില്ല. കാരണം അവരുടെ തലയിൽ ഒരുപാട് കാര്യങ്ങളായിരിക്കും, നമ്മളത് അക്സെപ്റ്റ് ചെയ്യണം. നമുക്കുണ്ടാവുന്ന ചേഞ്ചസ് പോലെ തന്നെ അവർക്കും ചേഞ്ചസ് ഉണ്ടാവും. എന്നാലും വുമൻസിനുള്ള ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഒരു പടി മുന്നിലാണ്. ഞാനൊരു എന്താ പറയാ ഫെമിനിസ്റ്റ് അങ്ങനെയൊക്കെ പറയാമോ എന്ന് എനിക്കറിയില്ല, അങ്ങനെയൊന്നും അല്ല, ഞാൻ എൻ്റെ ഒരു കുഞ്ഞു അറിവ് കൊണ്ട് പറയാണ്. വുമൻസിനുണ്ടാവുന്ന ചേഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പടി മുകളിൽ തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്കുള്ള പരിചയ നടലാണ് ഈ മാരേജ് എന്ന് പറയുന്നത്. അപ്പൊ ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് പോകുമ്പോൾ പരിചിതമായ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ ഒട്ടും പരിചിതമല്ലാത്തൊരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. അതേപോലെ തന്നെ ഒരു ഉത്തരവാദിത്വം ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ നിന്നും ഫുൾ ഉത്തരവാദിത്തമുള്ളതിലേക്ക് മാറുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ചേഞ്ചസുകളൊക്കെ വരികയാണ് വുമണിന്.
അതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. ഒരു മാരേജ് കഴിക്കാൻ പോകുന്നവരാണെങ്കിലും അതേപോലെ മാരേജ് കഴിക്കാത്തവരാണെങ്കിലും ഒക്കെ ഇതൊക്കെ ഒന്ന് മൈൻഡിൽ വെക്കുക. കാരണം ഇങ്ങനെയൊക്കെ ആയിരിക്കും ലൈഫ്. അല്ലാതെ നമ്മൾ ഈ ഇൻഫ്ലുവൻസിന്റെ അല്ലെങ്കിൽ നമ്മുടെ സെലിബ്രിറ്റീസിന്റെ ഒക്കെ ലൈഫ് നമ്മൾ കുറെ വീഡിയോസിലൊക്കെ കണ്ട്, അതേപോലെ തന്നെ അവരൊക്കെ നല്ല ഹാപ്പി ആയിട്ടുള്ള ഫേസസ് മാത്രമേ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരുന്നുള്ളൂ. അതിന്റെ ബാക്കിൽ കുറച്ച് കാര്യങ്ങളുണ്ടാവും, പക്ഷെ അതൊന്നും അങ്ങനെ കാണിക്കില്ല. അതല്ല ലൈഫ്, അത് മാത്രമല്ല ലൈഫ് എന്ന് നമ്മൾ ആദ്യം അക്സെപ്റ്റ് ചെയ്യണം. ഒരു മാരേജിലോട്ട് കടക്കുമ്പോൾ ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഓക്കെ ആണ്, അങ്ങനെ ഒരു ലൈഫിലോട്ട് നമുക്ക് പോകാൻ പറ്റും എന്നൊക്കെ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രം ഒരു മാരേജ് കഴിക്കുക. ഇതിപ്പോ പണ്ടത്തെ കാലമല്ല. പണ്ടത്തെ കാലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 18 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പ്രഷറാണ്, കല്യാണം കഴിക്കുക കല്യാണം കഴിക്കുക, അങ്ങനെയുള്ള പ്രഷറുകളായിരിക്കും. പക്ഷെ ഇപ്പൊ ഒന്നും അങ്ങനെ ഇല്ല. ഇപ്പൊ ഒക്കെ മാറി, ഒരുപാട് മാറി, കാലം ഒരുപാട് മുന്നോട്ട് പോയി. പാരന്റ്സ് ആയാലും എന്താ പറയുക, ഫോർവേഡായി ചിന്തിച്ചു തുടങ്ങി. അപ്പൊ ഓൾമോസ്റ്റ് എല്ലാ പാരന്റ്സും ഇപ്പോ ചേഞ്ചസ് വന്നിട്ടുണ്ട്, എല്ലാവരും ഫോർവേഡായി ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുകയാണെങ്കിൽ മാത്രം നിൽക്കുക. കല്യാണം കഴിക്കാന്ന് ഇപ്പോ അങ്ങനെ നിർബന്ധമില്ല. ഒരു സ്വന്തം കാലിൽ നിന്ന് നമുക്ക് ലൈഫിലോട്ട് മുന്നോട്ട് പോകാൻ പറ്റും. പിന്നെ നമുക്ക് നമ്മുടെ ഫീലിങ്സ് ഒക്കെ ഷെയർ ചെയ്യാൻ ഒരു പാർട്ട്ണർ, അതാണ് നമ്മളിപ്പോ കല്യാണം കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. ഇപ്പൊ ഫീലിങ്സ് ഒക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാർട്ട്ണർ വരുന്നു, പക്ഷെ അതൊരു ട്രോമയിലേക്ക് കൊണ്ട് എത്തിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുകയാണെങ്കിൽ മാത്രം അതിനെ നിൽക്കുക. അതേപോലെ തന്നെ കല്യാണം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞിട്ട് ബുദ്ധിമുട്ടുകളെ കൂടുന്നു അല്ലെങ്കിൽ അറിയുന്നത് എന്നൊക്കെ വരുമ്പോ എന്താ പറയാ, കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളൊക്കെ എല്ലാവരും ഉണ്ടാവും. അതല്ല നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നില്ല എന്നൊക്കെ കാണുകയാണെങ്കിൽ പിന്നെ പിടിച്ചു നിൽക്കണ്ട. നമ്മൾ ഇങ്ങനെ പിടിച്ചു നിന്ന് പിടിച്ചു നിന്ന് സ്ട്രഗിൾ ചെയ്ത് പിന്നെ അവസാനം നമ്മൾ എത്തുന്നത് സൂയിസൈഡിലോട്ടായിരിക്കും. ഇപ്പൊ റീസെന്റ് നമ്മളൊരു റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ സൂയിസൈഡ് നടക്കുന്നതിൽ 40% വുമൻസും ഈ മാരേജിന്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് സൂയിസൈഡ് ചെയ്യുന്നവരാണ്, മാരേജ് കഴിഞ്ഞതിന്റെ ബുദ്ധിമുട്ട് കൊണ്ട്. എന്തിനേറെ പറയുന്നു, റീസെന്റ് തന്നെ കണ്ട ഷാർജയിലെ രണ്ടുപേര്. അതേപോലെ തന്നെ ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു 3 വീക്സ് ആയിട്ട് ട്രൈ ചെയ്യുന്നതാണ്. പിന്നെ എന്തോ സാഹചര്യങ്ങൾ സമ്മർദ്ദം മൂലം എനിക്ക് പറ്റാണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാതിരുന്നത്. അപ്പൊ ആ ഒരു ഗ്യാപ്പിൽ തന്നെ എത്ര പേരായി, എന്തിനു പറയുന്നത്, ഇന്ന് മോർണിംഗ് ഞാൻ ന്യൂസ് നോക്കുമ്പോൾ ഒരു പ്രഗ്നന്റ് ആയ ലേഡി സൂയിസൈഡ് ചെയ്തിരിക്കുന്നു. അതായത് ഭർത്താവിന്റെ പീഡനം സഹിക്കാൻ വയ്യാതെ സൂയിസൈഡ് ചെയ്തിരിക്കുന്നു. എന്താണിത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പാരന്റ്സിന്റെ മിസ്റ്റേക്ക് തന്നെയാണ്. ഞാനൊരു 2K കിഡായിട്ട് പറയുന്നു എന്നൊന്നും വിചാരിക്കേണ്ട, ശരിക്കും അവിടെ പാരന്റ്സിന്റെ മിസ്റ്റേക്ക് തന്നെയാണ്. കാരണം നമ്മൾക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് വിളിച്ച് പറയുമ്പോൾ അപ്പോൾ അവിടെ മാക്സിമം പിടിച്ചു നിൽക്കുക എന്ന് പറയാതെ ഇറങ്ങിപ്പോര്, നമുക്ക് നോക്കാം എന്നൊരു സ്ട്രോങ് ഡിസിഷൻ എടുക്കാതിരുന്നത് കൊണ്ട് ഉണ്ടായ ഒരു സംഭവമാണ്, അല്ലെങ്കിൽ ഒരു മരണത്തിലേക്കാണ് നയിച്ചത്. അപ്പൊ മാക്സിമം അപ്പൊ പാരന്റ്സ് എന്താ പറയുക, നാട്ടുകാരെ നോക്കാതെ സ്വന്തം മക്കളുടെ കാര്യങ്ങൾ നോക്കുക. അവർക്ക് പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ പോരാൻ എന്ത് പറയുക, അല്ലാതെ പിടിച്ചു നിൽക്കുക. പിടിച്ചു പണ്ടത്തെ കാലം പോലെ, പണ്ട് നമ്മുടെ അമ്മമാരൊക്കെ പിടിച്ചു നിന്നിട്ടുണ്ടാവാം. അവർ എന്താ പറയാ, നമ്മളുടെയൊക്കെ ഇരട്ടി സ്ട്രോങ് ആണ് അവര്. അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്താലും അവർ പിടിച്ചു നിന്നിട്ടുണ്ടാവും. പക്ഷെ ഇന്നൊന്നും അങ്ങനെ ആരും ചെയ്യുന്നില്ല.
ഇപ്പൊ ഇവിടെ തന്നെ ഈ രണ്ട് മരണം അല്ലെങ്കിൽ ഇപ്പൊ അടുപ്പിച്ച് മരണങ്ങൾ വരുമ്പോൾ എനിക്ക് എന്താ തോന്നിയത്, എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ, ഒരാള് ചെയ്തപ്പോ, ഒരാള് സൂയിസൈഡ് ചെയ്തപ്പോ മറ്റൊരാൾക്ക് അതൊരു ഇൻസ്പിറേഷൻ ആയ പോലെയാണ്. അതായത് ഇത്രയും കാലം അനുഭവിച്ചു, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക് അവിടെ കിടക്കായിരുന്നു. അപ്പൊ ഒരാൾ അങ്ങനെ ചെയ്തു, എന്തായാലും എന്റെ ലൈഫ് ഇനി അങ്ങനെ അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും, ഇനി എനിക്ക് പിടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല, ഇനി ഞാനും ചെയ്തോളാം എന്നും പറഞ്ഞ് പോയ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇപ്പൊ റീസെന്റ് നടക്കുന്നതെല്ലാം അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തിനാണ് അതിന് നിൽക്കുന്നത്? പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് പോരാൻ പറയാം, പിന്നെ അങ്ങോട്ട് എന്താന്നുള്ളത് നോക്കാലോ. അല്ലാതെ പിടിച്ചു നിൽക്കൂ പിടിച്ചു നിൽക്കൂ എന്ന് പറഞ്ഞ് പറഞ്ഞ് അവസാനം പിടിച്ചു നിന്ന് പിടിച്ചു നിന്ന് ഒന്നുമില്ലാത്ത അവസ്ഥയിലായി. പാരന്റ്സും ശ്രദ്ധിക്കുക, കുറച്ചൊക്കെ പാരന്റ്സും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു എന്താ പറയാ, ഈ ഒരു പെൺകുഞ്ഞ് ജനിച്ച് ഒരു 18 വയസ്സ് അല്ലെങ്കിൽ 20 വയസ്സ് വരെ നോക്കി, മാക്സിമം നല്ല രീതിയിൽ തന്നെ നോക്കി വളർത്തി, എന്നിട്ട് കല്യാണം കഴിച്ചു കൊടുത്തു, കഴിഞ്ഞു, അവരുടെ ഉത്തരവാദിത്തങ്ങൾ കഴിഞ്ഞു എന്ന് ചിന്തിക്കുന്നവരാണോ ഇപ്പോഴും? അങ്ങനെയൊന്നും ചിന്തിക്കരുത്. കാരണം ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് പറ്റുന്ന മാക്സിമം അത്രയും കാലം അതിനെ നോക്കാനുള്ള ഉത്തരവാദിത്തം അല്ലെങ്കിൽ ബാധ്യസ്ഥത നമ്മൾക്കാണ്. അത് മറ്റൊരാൾ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞാൽ അവരെ നോക്കി ഏൽപ്പിക്കാൻ പറ്റില്ല. അതൊക്കെ ഒന്ന് ചിന്തിക്കുക, എന്നിട്ട് തീരുമാനങ്ങൾ എടുക്കുക. പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ പറയാതിരിക്കുക. നമ്മൾ ഇങ്ങനെ പിടിച്ചു നിന്ന് പിടിച്ചു നിന്ന് സ്ട്രഗിൾ ചെയ്ത് പിന്നെ അവസാനം നമ്മൾ എത്തുന്നത് സൂയിസൈഡിലോട്ടായിരിക്കും. ഇപ്പൊ റീസെന്റ് നമ്മളൊരു റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ സൂയിസൈഡ് നടക്കുന്നതിൽ 40% വുമൻസും ഈ മാരേജിന്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് സൂയിസൈഡ് ചെയ്യുന്നവരാണ്, മാരേജ് കഴിഞ്ഞതിന്റെ ബുദ്ധിമുട്ടുകൊണ്ട്. എന്തിനേറെ പറയുന്നു, റീസെന്റ് തന്നെ കണ്ട ഷാർജയിലെ രണ്ടുപേര്. അതേപോലെ തന്നെ ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു 3 വീക്സ് ആയിട്ട് ട്രൈ ചെയ്യുന്നതാണ്. പിന്നെ എന്തോ സാഹചര്യങ്ങൾ സമ്മർദ്ദം മൂലം എനിക്ക് പറ്റാണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാതിരുന്നത്. അപ്പൊ ആ ഒരു ഗ്യാപ്പിൽ തന്നെ എത്ര പേരായി, എന്തിനു പറയുന്നത്, ഇന്ന് മോർണിംഗ് ഞാൻ ന്യൂസ് നോക്കുമ്പോൾ ഒരു പ്രഗ്നന്റ് ആയ ലേഡി സൂയിസൈഡ് ചെയ്തിരിക്കുന്നു. അതായത് ഭർത്താവിന്റെ പീഡനം സഹിക്കാൻ വയ്യാതെ സൂയിസൈഡ് ചെയ്തിരിക്കുന്നു. എന്താണിത്, എന്തിനാണ് ഇതിൽ നിൽക്കുന്നത്? അപ്പൊ ഡിവോഴ്സ് ചെയ്തൂടെ എന്ന് നമുക്ക് ചോദിക്കാം. പക്ഷെ അവിടെ ഒരു പ്രശ്നം വരുന്നത് എന്താണ്? സൊസൈറ്റി മെയിൻ ടീംസ് ആണ് സൊസൈറ്റി. നമ്മളുടെ മറ്റുള്ളവരുടെ ലൈഫ്, അതായത് എന്താ പറയുക, ഒരു മതിലിന്റെ അപ്പുറം നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് എത്തി നോക്കാൻ ഭയങ്കര ക്യൂരിയോസിറ്റി ഉള്ള ആൾക്കാരാണ് മലയാളികൾ. പൊതുവെ മലയാളികൾ അങ്ങനെയാണ്. അപ്പോ അവർ പലതും പറയും. ഈ സൊസൈറ്റിയെ പേടിച്ചിട്ടാണ് എല്ലാവരും ഒതുങ്ങി നിൽക്കുന്നത്. പറ്റുന്നില്ല എങ്കിലും സൊസൈറ്റിയെ പേടിച്ചിട്ട് സഹിക്കുക. സൊസൈറ്റി പറയുമല്ലോ, നിങ്ങൾ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ ഡിവോഴ്സ് ആയിട്ട് ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് സഹിച്ചു നിന്നൂടെ, കുറച്ചു കാലമല്ലേ നിന്നൂടെ, മക്കളെ ആലോചിച്ചിട്ടെങ്കിലും നിന്നൂടെ എന്നൊക്കെ സൊസൈറ്റി പറയും. അതേ തന്നെ നമ്മൾ മരിച്ചു, സൂയിസൈഡ് ചെയ്തു എന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അവരെന്നെ പറയും, എന്തിനാണ് അങ്ങനെ ചെയ്തത്, ഡിവോഴ്സ് ചെയ്തൂടെ. ഇതാണ് സൊസൈറ്റി. അപ്പൊ ഇവരെ പേടിച്ചിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. പിന്നെ അവരല്ല നമുക്ക് വേണ്ട കാര്യങ്ങൾ, നമ്മളുടെ കാര്യങ്ങൾ നോക്കുന്നത് അവരല്ല. അവർ ജസ്റ്റ് അവരുടെ വായ മൂടി കെട്ടാൻ നമുക്ക് പറ്റില്ല. അവരവരുടെ വായും കൊണ്ട് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളത് രണ്ട് ചെവി തന്നിട്ടുണ്ടല്ലോ, ഒരു ചെവി കേട്ട് മറ്റൊരു ചെവിയിൽ കളയാം. അല്ലാതെ അവരെ പേടിച്ച് നമ്മൾ എന്താ വീണ്ടും നമ്മളുടെ ലൈഫ് കളയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. പിന്നുള്ളത് പാരന്റ്സ്.
ഓൾമോസ്റ്റ് എല്ലാ പാരന്റ്സിനും നല്ല ചേഞ്ചസ് വന്നിട്ടുണ്ടെങ്കിലും ചില ഫാമിലി ഇപ്പോഴും ബാക്ക്വേർഡ് ആണ്. അതിന് ഉത്തമ ഉദാഹരണമാണ് ഷാർജയിൽ നടന്ന മരണത്തിൽ ഒരു ഫാമിലി, ഞാൻ അതെന്ന് പറയുന്നില്ല, ഒരു ഫാമിലി. അവർക്ക് ആ മരിച്ച അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്ത് വുമൺ ആ ഫാമിലിയിലേക്ക് വീഡിയോ സഹിതം അയച്ചു കൊടുത്തിട്ടുണ്ട്, ഭർത്താവിന്റെ പീഡനങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് കണ്ടിട്ട് പോലും പാരന്റ്സ് റിയാക്ട് ചെയ്തില്ല. എന്തുകൊണ്ട് റിയാക്ട് ചെയ്തില്ല? സൊസൈറ്റി, അവിടെ വരുന്ന സൊസൈറ്റിയെ പിടിച്ച് പിടിച്ച് നിൽക്കൂ, പിടിച്ചു നിൽക്കൂ എന്ന് പറഞ്ഞ് പിടിച്ചു നിന്ന് പിടിച്ചു നിന്നിട്ട് എന്തായി? ഓക്കെ, അതുകൊണ്ടാണ് പറയുന്നത് നമ്മളെ കൊണ്ട് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. പഴയ പോലെയല്ല, പണ്ടത്തെ കാലമല്ല. പണ്ടത്തെ അമ്മമാരെന്നൊക്കെ പറയുമ്പോൾ അവര് സഹിക്കും. എന്താ പറയാ, നമ്മള് കവികളൊക്കെ പറയില്ലേ, സഹന ശക്തി ഏറ്റവും കൂടുതലുള്ളത് സ്ത്രീകൾക്കാണ്. ശരിയാണ്, പുരുഷനെക്കാളും എന്താ പറയുക ഒരുപാട് മടങ്ങ് സഹിക്കാനുള്ള ശേഷി സ്ത്രീകൾക്കുണ്ട്. അപ്പൊ അതും പറഞ്ഞ് നമ്മളെ ലൈഫ് ലോങ് സഹിച്ചുകൊണ്ടിരിക്കുക പണ്ടത്തെ കാലം അല്ലല്ലോ. അവര് പണ്ട് അങ്ങനെയാണ്, അവർ കണ്ടു വളർന്ന രീതി അങ്ങനെയാണ്. സഹിക്കുക, എന്താ പറയാ, നാല് ചുവരിനുള്ളിൽ മാത്രം അടങ്ങിയിരിക്കുക. ഇപ്പൊ അതൊന്നും അല്ല. എല്ലാവരും ഇപ്പോ എന്താ പറയാ ബിസി ലൈഫായി, പുറത്തുമായിട്ട് എല്ലാവർക്കും നല്ല കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളുമായി. അപ്പൊ നമുക്ക് നമ്മുടെ മുന്നിൽ ഒരുപാട് വഴികളുണ്ട്. മരണം മാത്രമല്ല, വേറെ ഒരുപാട് വഴികളുണ്ട്. ഡിവോഴ്സ് ചെയ്തിട്ട് അടിപൊളിയായിട്ട് ജീവിക്കുന്ന ഒരുപാട് ഫാമിലി നമ്മുടെ മുമ്പിൽ തന്നെയുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ അതങ്ങ് ഒഴിവാക്കുക. പിന്നെ ഈ മാരേജ് എന്ന് പറയുന്നത് ശരിക്കും ഒരു എൻഡ് അല്ല ലൈഫിന്റെ, it's A beginning. അത് പുതിയൊരു ലൈഫ് തുടങ്ങുകയാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ കഴിഞ്ഞു, മാരേജ് കഴിഞ്ഞപ്പോ എന്റെ എല്ലാം തീർന്നു, ഇനിയെല്ലാം ഞാൻ അനുഭവിക്കണം, വരുന്നതെല്ലാം ഞാൻ സഹിക്കണം എന്നൊന്നും ഇനി ചിന്തിക്കേണ്ട ആവശ്യങ്ങളില്ല. ഓക്കെ, അതിനുശേഷം ഉണ്ടാവുന്ന ആഫ്റ്റർ എഫക്റ്റ് ഒക്കെ എന്താ പറയാ, നമുക്ക് സഹിക്കാവുന്നതിൽ അപ്പുറമാണെങ്കിൽ നമുക്ക് ഡ്രോപ്പ് ഔട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾക്ക് എന്താ പറയാ, കോൺട്രാക്ട് ഒന്നും നമ്മൾ സൈൻ ചെയ്ത് കൊടുത്തിട്ടില്ലല്ലോ, ഇത്ര വർഷം നമ്മൾ നിന്നോളാം എന്നൊന്നും നമ്മൾ സൈൻ ചെയ്ത് കൊടുത്തിട്ടില്ലല്ലോ. അതേപോലെ കൊലക്കുറ്റമൊന്നും അല്ലല്ലോ ഡിവോഴ്സ് എന്ന് പറയുന്നത്. സൊസൈറ്റിക്ക് മുന്നിൽ കൊലക്കുറ്റമായിരിക്കാം, അത് അവർ പറഞ്ഞോട്ടെ, അത് നമ്മൾ മൈൻഡ് ചെയ്യാൻ പോകണ്ട. പക്ഷെ നമുക്ക് ഒരു മനസാക്ഷി ഉണ്ടല്ലോ, അതിനൊക്കെയാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാം. പിന്നെ ഈ സൂയിസൈഡ് ചെയ്യുന്നവര് എന്താ പറയാ, ഈ പാരന്റ്സും സൊസൈറ്റിയും അവരെ മാത്രം നോക്കിയിട്ടായിരിക്കില്ല, അത് നമ്മളുടെ പാർട്ട്ണറിനോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും, പാർട്ട്ണറിനെ അത്രത്തോളം സ്നേഹിക്കുന്നത് കൊണ്ടായിരിക്കും. നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളിൽ നിന്നും ഇങ്ങനെ ഒരു റിയാക്ഷൻ ഉണ്ടാവുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ, ഇനിയിപ്പോ അത് പുറം ലോകം അറിയണ്ട, അതേപോലെ ഞാൻ ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ആൾ ഒറ്റയ്ക്കായി പോകും, അങ്ങനെയൊക്കെ ആ പാർട്ട്ണറിനോടുള്ള ഓവർ കെയറിങ്ങും ഓവർ സ്നേഹവും കൊണ്ട് ഡിവോഴ്സ് ചെയ്ത് മരണത്തിലോട്ട് പോയവരുണ്ട്. അപ്പൊ അങ്ങനെയൊന്നും ആവാതിരിക്കുക. നമ്മളുടെ പണ്ടത്തെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ പണ്ടത്തെ അമ്മമാരൊക്കെ ഒരുപാട് ഉരുകി ഉരുകിയിട്ടൊക്കെ നിൽക്കും. അവർ മാക്സിമം ലൈഫിൽ മക്കളെ ആലോചിച്ചിട്ടൊക്കെ ഒരുപാട് നിൽക്കും. കാരണം അവർക്ക് ഒരു എന്താ പറയാ, വേറെ ഇപ്പൊ ജോലി കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. പണ്ടത്തെ ആൾക്കാർക്ക് ജോലിയൊക്കെ വളരെ കുറവാണ്. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ എല്ലാവരും ജോലി ആയിട്ട് കല്യാണം കഴിക്കാം എന്നൊരു സ്റ്റേജിലാണ് എല്ലാവരും നിൽക്കുന്നത്. എല്ലാവരും അങ്ങനെ മതി കേട്ടോ, അങ്ങനെയൊക്കെ ചെയ്താൽ മതി, ജോലിയൊക്കെ കിട്ടിയിട്ടൊക്കെ കല്യാണം കഴിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ നമുക്ക് ഒറ്റ കാലിൽ നിൽക്കാൻ പറ്റും. അപ്പൊ അവർക്ക് പറ്റില്ല. അതേപോലെ ഫാമിലിയിലോട്ടൊന്നും കേറ്റില്ല. അപ്പൊ നമ്മൾ കല്യാണം കഴിച്ച് വിട്ട് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പോവാന്ന് പറഞ്ഞാൽ നാട്ടുകാർക്ക് ഭയങ്കര കുറ്റകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവര് ഉരുകി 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 വീട്ടിൽ നിന്നോളും അവസാനം വരെ. പക്ഷെ അത് ഭയങ്കര സഹിക്കാൻ അവർക്ക് കഴിവുണ്ട്. പക്ഷെ ഇന്നത്തെ ജനറേഷനിൽ വന്നൊരു ചേഞ്ചാണ്, സഹിക്കാനുള്ള കഴിവ് ഭയങ്കര കുറവാണ്. ഒരു വുമണിന് ഒരു മെന്നിനെക്കാളും എന്താ പറയാ സ്ട്രോങ് ആണ്, അവർക്ക് എല്ലാം സഹിക്കാൻ കഴിയുന്നുള്ളതൊക്കെ കറക്റ്റ് ആണെങ്കിലും നമ്മളെ പഴയ ജനറേഷൻ വെച്ച് നോക്കുമ്പോൾ ഈ ജനറേഷൻ അത് ഭയങ്കര കുറവാണ്. നമ്മളെ വളർത്തുന്ന രീതിയും കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കാം. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം സ്ട്രിക്റ്റ് ആയിട്ടൊക്കെ ആയിരിക്കാം വളർത്തിയിട്ടുണ്ടാവുക അവരുടെ നമ്മളുടെ പാരന്റ്സിനെയൊക്കെ. ഇപ്പൊ നമുക്ക് ഓവർ ഫ്രീഡവും കിട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും സഹിക്കാൻ പറ്റുന്നില്ല. കുഞ്ഞു പിള്ളേർ വരെ സൂയിസൈഡ് ചെയ്യുന്നുണ്ട്. സ്കൂളിൽ മാർക്ക് കുറഞ്ഞു, അല്ലെങ്കിൽ ടീച്ചർ വഴക്ക് പറഞ്ഞു, അമ്മ വഴക്ക് പറഞ്ഞു, അച്ഛൻ വഴക്ക് പറഞ്ഞു. പണ്ടങ്ങനെയൊന്നും ഇല്ല. ഓക്കെ, പക്ഷെ ഇപ്പത്തെ ജനറേഷന് അതുപോലും സഹിക്കാൻ പറ്റുന്നില്ല. പാരന്റിങ്ങിന്റെ മിസ്റ്റേക്ക് തന്നെ ആയിരിക്കാം. പാരന്റ്സിനെ പറയാൻ പറ്റില്ല. കാരണം അവര് മക്കളെ ഫ്രീ ആയി വളർന്നോട്ടെ, ഓവർ പ്രഷർ മക്കൾക്ക് കൊടുക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് അവർ വളർത്തുന്നത്. അതിൽ വരുന്നൊരു കാര്യമാണ് ഈ കുഞ്ഞു പിള്ളേരുടെ സൂയിസൈഡും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പൊ എനിക്ക് വുമൻസിനോട് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ട്രോങ് ആയിട്ടിരിക്കുക, മാക്സിമം സ്ട്രോങ് ആയിട്ടിരിക്കുക. ഈ മാരേജ് എന്ന് പറഞ്ഞാൽ ലൈഫിന്റെ എൻഡ് അല്ല, വീണ്ടും ഞാൻ പറയണം, എൻഡ് അല്ല. അപ്പൊ നമുക്കതിൽ ബുദ്ധിമുട്ടുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഡ്രോപ്പ് ഔട്ട് ചെയ്യാം. ഓക്കെ, നമ്മളെ പാരന്റ്സിനെയും സൊസൈറ്റിനെയും ആലോചിച്ച് നമ്മൾ പിടിച്ച് നിൽക്കാം എന്നൊരു ഡിസിഷനൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ബുദ്ധിമുട്ട് വളരെ കൂടുതലായിരിക്കും. വളരെ കുറച്ച് പേർക്ക് പിന്നീട് ഒരു ഹാപ്പി ലൈഫൊക്കെ വന്നിട്ടുണ്ടാവുള്ളൂ. ഓൾമോസ്റ്റ് എല്ലാവരും ഈ ഒരു പിടിച്ചു നിൽക്കലിൽ എന്താ പറയാ അവസാനിച്ചു പോണവരാണ്. മെന്റലി ഡിപ്രസ്ഡ് ആവുക, അപ്പൊ പിന്നീട് ഇങ്ങനെ മരണത്തിലോട്ടും ഒക്കെ കടന്നു പോവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പാരന്റ്സിന്റെ മിസ്റ്റേക്ക് തന്നെയാണ്. ഞാനൊരു 2K കിഡായിട്ട് പറയുന്നു എന്നൊന്നും വിചാരിക്കേണ്ട, ശരിക്കും അവിടെ പാരന്റ്സിന്റെ മിസ്റ്റേക്ക് തന്നെയാണ്. കാരണം നമ്മൾക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് വിളിച്ച് പറയുമ്പോൾ അപ്പോൾ അവിടെ മാക്സിമം പിടിച്ചു നിൽക്കുക എന്ന് പറയാതെ ഇറങ്ങിപ്പോര്, നമുക്ക് നോക്കാം. ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കാതിരുന്നത് കൊണ്ട് ഉണ്ടായ ഒരു സംഭവമാണ്, അല്ലെങ്കിൽ ഒരു മരണത്തിലേക്കാണ് നയിച്ചത്. അപ്പൊ മാക്സിമം അവ പാരന്റ്സ് എന്താ പറയുക, നാട്ടുകാരെ നോക്കാതെ സ്വന്തം മക്കളുടെ കാര്യങ്ങൾ നോക്കുക. അവർക്ക് പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ പോരാൻ എന്ത് പറയുക, അല്ലാതെ പിടിച്ചു നിൽക്കുക. പണ്ടത്തെ കാലം പോലെ പണ്ട് നമ്മുടെ അമ്മമാരൊക്കെ പിടിച്ചു നിന്നിട്ടുണ്ടാവാം. അവർ എന്താ പറയാ, നമ്മളുടെയൊക്കെ ഇരട്ടി സ്ട്രോങ് ആണ് അവര്. അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്താലും അവർ പിടിച്ചു നിന്നിട്ടുണ്ടാവും. പക്ഷെ ഇന്നൊന്നും അങ്ങനെ ആരും ചെയ്യുന്നില്ല.
ഇപ്പൊ ഇവിടെ തന്നെ ഈ രണ്ട് മരണം അല്ലെങ്കിൽ ഇപ്പൊ അടുപ്പിച്ച് മരണങ്ങൾ വരുമ്പോൾ എനിക്ക് എന്താ തോന്നിയത്, എന്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ, ഒരാള് ചെയ്തപ്പോ, ഒരാള് സൂയിസൈഡ് ചെയ്തപ്പോ മറ്റൊരാൾക്കതൊരു ഇൻസ്പിറേഷൻ ആയ പോലെയാണ്. അതായത് ഇത്രയും കാലം അനുഭവിച്ചു, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക് അവിടെ കിടക്കായിരുന്നു. അപ്പൊ ഒരാൾ അങ്ങനെ ചെയ്തു, എന്തായാലും എന്റെ ലൈഫ് ഇനി അങ്ങനെ അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും, ഇനി എനിക്ക് പിടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല, ഇനി ഞാനും ചെയ്തോളാം എന്നും പറഞ്ഞ് പോയ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇപ്പൊ റീസെന്റ് നടക്കുന്നതെല്ലാം അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തിനാണ് അതിന് നിൽക്കുന്നത്? പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് പോരാൻ പറയാം, പിന്നെ അങ്ങോട്ട് എന്താന്നുള്ളത് നോക്കാലോ. അല്ലാതെ പിടിച്ചു നിൽക്കൂ പിടിച്ചു നിൽക്കൂ എന്ന് പറഞ്ഞ് പറഞ്ഞ് അവസാനം പിടിച്ചു നിന്ന് പിടിച്ചു നിന്ന് ഒന്നുമില്ലാത്ത അവസ്ഥയിലായി. പാരന്റ്സും ശ്രദ്ധിക്കുക, കുറച്ചൊക്കെ പാരന്റ്സിനും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു പെൺകുഞ്ഞ് ജനിച്ച് ഒരു 18 വയസ്സ് അല്ലെങ്കിൽ 20 വയസ്സ് വരെ നോക്കി, മാക്സിമം നല്ല രീതിയിൽ തന്നെ നോക്കി വളർത്തി, എന്നിട്ട് കല്യാണം കഴിച്ചു കൊടുത്തു, കഴിഞ്ഞു, അവരുടെ ഉത്തരവാദിത്തങ്ങൾ കഴിഞ്ഞു എന്ന് ചിന്തിക്കുന്നവരാണോ ഇപ്പോഴും? അങ്ങനെയൊന്നും ചിന്തിക്കരുത്. കാരണം ഒരു കുഞ്ഞ് ജനിച്ച കുഞ്ഞിന്റെ ലൈഫ് ലോങ്, അത് ആ കുഞ്ഞിന്റെ ലൈഫ് ലോങ് അല്ല, നമ്മള് അങ്ങനെയൊന്നും ചിന്തിക്കരുത്. ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് പറ്റുന്ന മാക്സിമം അത്രയും കാലം അതിനെ നോക്കാനുള്ള ഉത്തരവാദിത്തം അല്ലെങ്കിൽ ബാധ്യസ്ഥത നമ്മൾക്കാണ്. അത് മറ്റൊരാൾ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞാൽ അവരെ നോക്കി ഏൽപ്പിക്കാൻ പറ്റില്ല. അതൊക്കെ ഒന്ന് ചിന്തിക്കുക, എന്നിട്ട് തീരുമാനങ്ങൾ എടുക്കുക. പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ പറയാതിരിക്കുക. പണ്ട് വളർന്നു വന്ന രീതി എന്നൊക്കെ പറഞ്ഞ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഇപ്പോൾ. ആ ഒരു രീതിയിൽ തന്നെ ഇപ്പോഴും പോകണം, അല്ലെങ്കിൽ നമ്മൾ കണ്ടു വളർന്ന കാര്യങ്ങൾ തന്നെ ഇപ്പോഴും ചെയ്യണം എന്നുള്ള വാശിയൊക്കെ ഒഴിവാക്കുക, എന്നിട്ട് അവർക്ക് വേണ്ടത് എന്താന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കുക. ഇപ്പൊ ഒരുപാട് വഴികൾ നമ്മുടെ മുന്നിലുണ്ട്, മരണം മാത്രമല്ലല്ലോ.
അപ്പൊ ചെറുതായിട്ട് എനിക്കൊരു പണി കിട്ടിയിരിക്കുകയാണ്. എൻ്റെ മൈക്ക് ഓഫായി പോയത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ എഡിറ്റ് ചെയ്യാനെടുത്തപ്പോഴാണ് അറിഞ്ഞത് മൈക്ക് ഓഫായി പോയെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിലും അതേപോലെ ഞാൻ പറഞ്ഞതൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലൊക്കെ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.